മറ്റൊരു ചോദ്യം, Assembly Hall ബ്രാക്കറ്റിൽ സഭാ ഹാൾ എന്നത് മാറ്റി Brethren Church എന്ന സഭാ ഹാളിന് ബോർഡ് വയ്ക്കുന്നത് ശരിയോ? Direct ഉത്തരം കൃത്യമായി പറയണം. ഇത് ഞാൻ വായിച്ചപ്പോൾ യഹൂദന്മാർ കർത്താവിനോട് ചോദിച്ച ചോദ്യമാണ് എൻ്റെ മനസ്സിൽ വന്നത്. നീ ഞങ്ങളെ എത്രത്തോളം ആശിപ്പിക്കും, നീ ക്രിസ്തുവെങ്കിൽ കൃത്യമായിട്ട് ഉത്തരം പറയണം. കർത്താവ് എന്താ ഉത്തരം പറഞ്ഞത്? ഉത്തരം എന്താ കർത്താവ് പറഞ്ഞത്? ഞാൻ നിങ്ങളോട് അത് പറഞ്ഞു കഴിഞ്ഞതാ. അത് തന്നെ ഇതിൻ്റെ മുത്തുള്ള ഉത്തരം. ആരംഭം തൊട്ട് ഞാൻ പറയുന്നത് അതിനുത്തരം. ഞാൻ ഓർപ്പിച്ചു, ചർച്ച് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആ ഗ്രീക്ക് വാക്കിൽ നിന്നൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് കർത്താവിൻ്റെതെന്നാ. ആ അർത്ഥത്തിൽ ആ സഭകൾ കർത്താവിൻ്റെതാണ്. എന്നാൽ കർത്താവ് സഭകൾക്ക് നൽകിയ പേര് അതല്ല. എന്താ നൽകിയത്? എക്ലീസിയ. എക്ലീസിയ. അതാണ് അവൻ തൻ്റെ ജനത്തെ വിളിച്ചത്. നാം ഒരു കാര്യം ഓർക്കേണ്ടത്, നാം മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നും സംഘടിതമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നുമൊക്കെ വേർതിരിഞ്ഞ് വന്നത് വേർതിരിഞ്ഞിട്ട് അവരെ പോലാകാനല്ല, പിന്നെ പുതിയ നിയമ മാതൃക പാലിപ്പാനായിട്ട്. പുതിയ നിയമ മാതൃക, പുതിയ നിയമത്തിൽ അപ്പോസ്തലിക കാലത്ത് കർത്താവ് വിഭാവന ചെയ്തതെന്ത്, അതിലേക്ക് മടങ്ങി വരാനാ നാം എല്ലാറ്റിൽ നിന്നും മാറിയത്. എന്നാൽ നാം ഇപ്പോൾ ചെയ്യുന്നത് എന്ത് വിട്ടുവോ അതിൽ നിന്നൊക്കെ മടങ്ങിപ്പോകുന്നത് പോലെ ഒരു തോന്നലാണ് ഈ കാര്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സഭാ ഹാളിൻ്റെ മുമ്പിൽ Brethren Church എന്നെഴുതുന്നത് തെറ്റായിട്ടുള്ളൊരു പ്രയോഗം തന്നെയാണ്. കാരണം നാം ഓർക്കയുണ്ടായി, ബിൽഡിംഗ് അല്ല, ബിൽഡിംഗ് അല്ല സഭ, ബിൽഡിംഗ് അല്ല സഭ, കൂട്ടമാണ് സഭ. ആ കൂട്ടമാണ് സഭ. ഞാൻ ഡയറക്റ്റ് കൃത്യമായ ഉത്തരം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അതോ വീണ്ടും പറയണമോ? അതുപോലെ തിരുവചന സത്യങ്ങളിലേക്ക് മടങ്ങി വരുവാൻ, അല്ലെങ്കിൽ ആ വേദപുസ്തകത്തിൽ കർത്താവ് നൽകിയ, അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ പാലിച്ച ആ കൃത്യത്തിലേക്ക് മടങ്ങി വരണമെങ്കിൽ അത് എക്ലീസിയ തന്നെയാണ്, സഭ തന്നെയാണ്. ഹോള് സഭയല്ല, അത് സഭാ ഹോള് തന്നെയാണ്. മറ്റൊന്ന് നാം ഓർക്കേണ്ടത്, നമ്മുടെ പ്രശ്നം പേരിലല്ല, വേരില. പേര് മാറ്റം കൊണ്ട് ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാകില്ല.
ചർച്ച് തന്നെ വേണമെന്നുള്ളതാണ്.
എന്തോ
പഞ്ചായത്ത് ടാക്സ്, പിന്നെ കോർപ്പറേഷൻ ടാക്സിന്റെ എല്ലാം ചർച്ച് തന്നെ വേണമെന്നൊരു നിയമം മാത്രം. അല്ലെങ്കിൽ അത് അവർ അടിച്ചു
നമ്മുടെ പ്രശ്നം ആ ദൈവവചനവും ലോകത്തിൻ്റെ നിയമവും തമ്മിൽ ഒന്നിച്ച് നമ്മുടെ മുന്നിൽ വരുമ്പോൾ ലോകത്തിൻ്റെ നിയമത്തെ നാം പാലിക്കണമോ ദൈവത്തിൻ്റെ വചനത്തെ നാം പാലിക്കണമോ എന്നുള്ളതായിരിക്കും ചോദ്യം. അത് നാം സഭകളിൽ തീരുമാനമെടുത്താൽ മതി, നമുക്ക് എന്ത് വേണമെന്നുള്ളത്. നാം ഇവിടെ തീരുമാനമെടുക്കേണ്ടതുമല്ലത്. ലോകത്തിൻ്റെ നിയമം ഒരു വശത്ത്, ദൈവത്തിൻ്റെ വചനം മറ്റൊരു വശത്ത്, ഈ രണ്ടും ഘടകവിരുദ്ധമായി വരുമ്പോൾ എന്ത് നാം തിരഞ്ഞെടുക്കണമെന്നുള്ളത് നാം തീരുമാനിക്കണം. ഈ പറഞ്ഞതിന് ഞാൻ ഉത്തരമായോ ബ്രദർ?
ചർച്ചയില്ലാത്തതുകൊണ്ടാണ് അംഗമായവരുള്ള പ്രശ്നം ഉണ്ടായത്. ഇനി പ്രശ്നമുണ്ടായിരിക്കും.
<laughs>
അത്രേ പറഞ്ഞുള്ളൂ. Jesus to Jesus talking about നമ്മൾ ലോകത്ത് ഇവിടെ ഇപ്പൊ ഈ നിൽക്കുന്ന കാര്യത്തിൽ അത് ഇതുമായിട്ട്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, ഒന്ന് മറ്റൊന്നിന് വിരുദ്ധമാകുമ്പോൾ നാം എന്തിന് പ്രധാനം കൊടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും.